ആ ബാഗ് ഉമ്മ ഏൽപ്പിക്കാൻ വേണ്ടി മഹാനായ അബൂ ഖുദാമത്തു ശാമി തങ്ങൾ വീട്ടിൽ ചെന്ന് വാതിൽ മുട്ടുമ്പോ പെങ്ങളാണ് എഴുന്നേറ്റ് വരുന്നത്. പെങ്ങൾ ചോദിച്ചൊരു ചോദ്യം, ഞങ്ങൾക്ക് സന്തോഷം തരാനാണോ അതല്ല ഞങ്ങളെ ആശ്വസിപ്പിക്കാനാണോ നിങ്ങൾ വരുന്നത്? മനസ്സിലായി, ഇത് വല്ലാത്തൊരു കുടുംബാണ്. സന്തോഷിപ്പിക്കാനാണ്. എന്നാ പറഞ്ഞോളൂ, എൻ്റെ കൊച്ചനുജന് അള്ളാഹു രക്തസാക്ഷിത്വം നൽകിയോ? അതെ, അൽഹംദുലില്ലാ. എൻ്റെ മുതിർന്ന ഇക്കാക്കും അത് സംഭവിച്ചു, ഇപ്പൊ ചെറിയവനും അത് സംഭവിച്ചല്ലേ. അപ്പൊ ഉമ്മ വരുന്നു, എൻ്റെ മോന്റെ വിഷയത്തിൽ എന്നെ ആശ്വസിപ്പിക്കേണ്ട, സന്തോഷമുള്ള കാര്യമാണെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ അവനെ അള്ളാഹുവിന് വേണ്ടി ഒരുക്കി അയച്ചതായിരുന്നുവെന്ന് മഹാനായ അബൂ ഖുദാമയോട് പറയുമ്പോ എന്തോ ഒരത്ഭുതം. ഇങ്ങനെയുണ്ടോ ഉമ്മമാർ? സദാചാര ധൈര്യബോധം നൽകുന്ന ഉമ്മമാർ, മക്കളെ തർബിയത്ത് ചെയ്ത ഉമ്മമാർ. ആ ഉമ്മയോട് മഹാനവറുകൾ ഈ ഒരു ഒരു തോലിന്റെ ബാഗ് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ മോൻ തന്നതാണ്. തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ മോന്റെ ഒരു വസ്ത്രമാണ് ഉണ്ടായിരുന്നത്, ഒരു വുളൻ ക്ലോത്ത്, പരുത്തി കൊണ്ടുള്ള ഒരു വസ്ത്രം, ഒരു കനം കുറഞ്ഞ വസ്ത്രം. ആ വസ്ത്രം എടുത്തു കാണിച്ചിട്ട് ഉമ്മ പറഞ്ഞു, എൻ്റെ ഈ പൊന്നുമോൻ രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ഇരക്കുമായിരുന്നു, അല്ലാഹുമ്മ അഹ്ശുർനി മിൻ ഹവാസുലി ത്വയ്ർ, അള്ളാഹുവേ, പക്ഷികളുടെ വയറ്റിൽ നിന്ന് നീ എനിക്ക് പുനർജന്മം നൽകണമേ. എൻ്റെ മകന്റെ പ്രാർത്ഥനയായിരുന്നു അത്. അല്ലാഹുമ്മ അഹ്ശുർനി മിൻ ഹവാസുലി ത്വയ്ർ, അവൻ ഉടുത്ത വസ്ത്രമാണ് ഈ കാണുന്നത്. 10, 12, 13 വയസ്സാകുമ്പോ മയക്കുമരുന്നിന്റെ ലഹരിയിലേക്ക് പോകുന്ന പിഞ്ചു മക്കളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതും മക്കളാണ് മക്കളെ. ഇതുപോലെയുള്ള സദാചാര ബോധമുള്ള തഹജ്ജുദ് നിസ്കാരം തുടങ്ങിയിരുന്ന മോനാണിത്. അബൂ ഖുദാമത്ത് ഷാമിയുടെ മുമ്പിൽ ആ മോന്റെ പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ അഹ്ശുർനി മിൻ ഹവാസുലി ത്വയ്ർ. പക്ഷികളുടെ വയറുകളിൽ നിന്ന് പുനർജന്മം നൽകപ്പെടുന്നവരുണ്ട്, അങ്ങനത്തെ മഹാത്മ്യം എനിക്ക് നൽകണമേ എന്ന് ദുആ ചെയ്തതിന്റെ ഫലമായിരുന്നു ആ കുട്ടിയെ മറവ് ചെയ്യാൻ കഴിയാതിരുന്നത്. അതുകൊണ്ടാണ് പക്ഷികൾ തിന്നുപോയത്. നാളെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുകയാണുണ്ടായത്. ദുർരിയ്യതം ബഅദുഹാ മിൻ ബഅദ് വല്ലാഹു സമീഉൻ ആത്മധൈര്യം നൽകുന്ന ഉമ്മമാർ ടിവിയുടെ മുമ്പിൽ, സീരിയലിന്റെ മുമ്പിൽ, സിനിമയ്ക്ക് മുമ്പിൽ, വാട്സപ്പിനും ഫേസ്ബുക്കും ഓപ്പണാക്കി, ഇൻസ്റ്റഗ്രാമും ഓപ്പണാക്കിയിട്ട് മരിക്കാൻ വരെ നേരം കിട്ടാത്ത വിധം ബിസിയായി നടക്കുന്ന ഉമ്മമാരെ നമ്മുടെ മക്കളിൽ ഖുർആൻ പഠിപ്പിക്കാനും ഹബീബിന്റെ ചര്യകൾ പറഞ്ഞു കൊടുക്കാനും നമ്മുടെ ദീനിന്റെ ചരിതങ്ങൾ ഓതിക്കൊടുക്കാനും അവരെ താലോലിച്ച് നല്ല മക്കളാക്കി വളർത്താൻ ഒരു ഉമ്മ ചെയ്യേണ്ട തർബിയത്തിന് പോലും സമയം കിട്ടാതെ നമ്മുടെ മക്കളെ കൈയൊഴിഞ്ഞ് നടക്കുന്ന ഉമ്മമാരറിയണേ ഈ പിഞ്ചുമോനെ വളർത്തിയ ഒരു ഉമ്മയുടെ കഥ. എന്തിനാണതെന്നറിയുമോ? ജന്നാതു അദ്നി യദ്ഖുലൂന.